മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അത്ര പന്തിയല്ലെന്ന് പറയേണ്ടി വരും. വലിയ വിജയം പ്രതീക്ഷിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി എന്ന് മാത്രമല്ല, തിരിച്ചു വരാനാകാത്ത വിധമാണ് അവിടെ പ്രതിപക്ഷ മഹാസഖ്യം തകർന്നടിഞ്ഞത്. ഇന്ത്യ മുന്നണിയിലെ സമവാക്യങ്ങൾ തന്നെ തകിടം മറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു അത്. നിലവിൽ പേരിന് മാത്രമാണ് അവിടെ പ്രതിപക്ഷ മഹാസഖ്യമുള്ളത്. സഖ്യത്തിനുള്ളിൽ പടലപ്പിണക്കങ്ങൾ തലപൊക്കി കഴിഞ്ഞിരിക്കുകയുമാണ്. പ്രധാനമായും മൂന്ന് പാർട്ടികളാണ് പ്രതിപക്ഷത്തുള്ളത്. കോൺഗ്രസിന് പുറമെ ഉദ്ധവിന്റെ ശിവസേന, ശരത് പവാറിന്റെ എൻ സി പി എന്നിവയാണ് പാർട്ടികൾ. മഹായുതിക്ക് മുന്നിൽ അടിതെറ്റിയതോടെ കോൺഗ്രസ് പ്രതിപക്ഷ മഹാസഖ്യത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. താക്കറെ ശിവസേനയും ബി ജെ പിയും തമ്മിലുള്ള ഉരസലുകൾ പഴങ്കഥയാക്കി ഇരു പാർട്ടികളും രമ്യതയിലെത്തിക്കഴിഞ്ഞു. ഏക്നാഥ് ഷിൻഡെയും താക്കറെയും ഒന്നിച്ച് ഒരു ശിവസേനയായി മുന്നോട്ട് പോകണമെന്ന ബി ജെ പി ആവശ്യം അംഗീകരിക്കപ്പെടുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത ഊഴം എത്തി നിൽക്കുന്നത് ശരത് പവാറിന്റെ എൻ സി പിക്കാണ്. ശരത് പവാറിന്റെ എൻ സി പി പൂർണ്ണമായും ബി ജെ പിക്ക് കൈകൊടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് ഈ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മഹാവികാസ് അഘാടി സഖ്യത്തിൽ നിന്നും സുപ്രധാന പാർട്ടി എൻ ഡി എയിലേക്ക് പോയാൽ അത് പാർലമെന്റിൽ പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ ചീട്ട് കീറുമെന്ന് ഉറപ്പിക്കാം. പ്രത്യേകിച്ച് എട്ട് എം പിമാരുടെ പിന്തുണ ഒറ്റയടിക്ക് എൻ ഡി എക്കൊപ്പം പോകുന്നത് ബി ജെ പിയുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ശരത് പവാറിന്റെ എൻ സി പി അജിത് പവാറിന്റെ എൻ സി പിയുമായി ചേർന്ന് ഒറ്റ എൻ സി പി ആയി എൻ ഡി എക്കൊപ്പം പോകാനാണ് ലക്ഷ്യം വെക്കുന്നത്. ഇരു നേതാക്കന്മാരും അധികം വൈകാതെ ഒന്നിക്കുമെന്ന് പാർട്ടി നേതാവ് പ്രഫുൽ പട്ടേൽ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ശരത് പവാറിനോട് തങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ടെന്നും അത് തുടരുമെന്നും അജിത് പവാർ പക്ഷത്തെ മുതിർന്ന നേതാവായ പ്രഫുൽ പട്ടേൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. രാഷ്ട്രീയ ഭിന്നതകൾ കാരണം അവർ വ്യത്യസ്ത രാഷ്ട്രീയ വഴികൾ തെരഞ്ഞെടുത്തുവെങ്കിലും ഒന്നിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നാണ് പ്രഫുൽ പട്ടേൽ പറയുന്നത്. ഭാവിയിൽ രണ്ട് പവാർമാരും ഒന്നിച്ചാൽ അതിൽ തെറ്റില്ല. പവാർ കുടുംബത്തിന്റെ ഭാഗമായി സ്വയം വിലയിരുത്തുന്നു എന്ന് പറഞ്ഞ പ്രഫുൽ പട്ടേൽ പവാർ കുടുംബം ഐക്യപ്പെടണമെന്ന വ്യക്തിപരമായി ആഗ്രഹമുണ്ടെന്നും പറയുന്നുണ്ട്. ശരത് പവാറിനെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ കണ്ടതായും എൻ സി പി നേതാവ് പറയുന്നുണ്ട്. ആ കൂടിക്കാഴ്ച ഏറെ ഊഹാപോഹങ്ങൾക്ക് കാരണമായി എന്നും ശരത് പവാറും അജിത് പവാറും ഒരുമിച്ചാൽ അത് അവർക്കും പാർട്ടിക്കും നല്ല കാര്യമാണെന്നും പ്രഫുൽ പട്ടേൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എൻ സി പിയുടെ പിളർപ്പിന് മുൻപ് ശരത് പവാറുമായി വലിയ അടുപ്പം പുലർത്തിയ നേതാവായിരുന്നു പ്രഫുൽ പട്ടേൽ. പാർട്ടിയിലും കുടുംബത്തിലും ഉണ്ടായ പിളർപ്പിനെ തുടർന്ന് പിന്നീട് ബന്ധം വഷളാവുകയായിരുന്നു. ശരത് പവാറിനോടും അജിത് പവാറിനോടും അടുപ്പമുള്ള ചിലർ ഇരുവരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ ചെയ്യുന്നത്.
സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ തന്റെ കഴിവ് തെളിയിച്ചു. അതുകൊണ്ട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയുന്ന ശരത് പവാർ തന്റെ രാഷ്ട്രീയ അവകാശിയായി അജിത് പവാറിനെ തെരഞ്ഞെടുക്കണമെന്നും ചിലർ പറയുന്നുണ്ട്. എൻ സി പി പാർട്ടികൾക്ക് ഒന്നായി പിന്നീട് എൻ ഡി എയിൽ ചേരുമ്പോൾ അത് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ കാത്തിരിക്കുന്നത് കേന്ദ്രമന്ത്രി പദവിയാണ്. എന്തായാലും പ്രഫുൽ പട്ടേലിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ശരത് പവാറും അജിത് പവാറും ഒരുമിക്കുന്നതിന്റെ സാധ്യതകൾ മഹാരാഷ്ട്രയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷ മഹാസഖ്യത്തിൽ നിന്നും എട്ട് എം പിമാരെ റാഞ്ചി ബി ജെ പിയിൽ എത്തിക്കാനുള്ള കൊട്ടേഷനാണ് അജിത് പവാറിന്റെ എൻ സി പി നടപ്പിലാക്കുന്നത് എന്ന പരിഹാസമാണ് ഈ നീക്കങ്ങളിൽ പ്രതിപക്ഷം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലെ ഇളക്കാനുള്ള നീക്കങ്ങൾ മുളയിലെ നുള്ളാനുള്ള തന്ത്രങ്ങളാണ് പ്രതിപക്ഷത്തെ മറ്റു പാർട്ടികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.